പാലാ അമലോത്ഭവ ജൂബിലി കപ്പളയിലെ പ്രധാനപ്പെട്ട തിരുനാളാണല്ലോ അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ. ഡിസംബർ 8-ാം തീയതിയാണ് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ. എല്ലാ വർഷവും നടത്തുന്നത് പോലെ ഈ വർഷവും ഡിസംബർ 1 മുതൽ 9 വരെ തീയതികളിലാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. അതിൽ ഡിസംബർ 7, 8 ശനി ഞായർ തീയതികളിലാണ് പ്രധാന തിരുനാൾ ദിവസങ്ങൾ. 1-ാം തീയതി വൈകുന്നേരം 5:30-ന് തിരുനാൾ കൊടിയുമായിട്ടുള്ള പ്രദക്ഷിണം പാലം പഴയ പള്ളിയിൽ നിന്ന് ആരംഭിച്ച് ടൗൺ കുരിശുപള്ളിയിലെത്തി കൊടി കയറ്റുന്നതോടുകൂടെ തിരുനാളിന് ആരംഭമായി. 1 മുതൽ 7 വരെ തീയതികളിൽ എല്ലാ ദിവസവും രാവിലെ 5:30-ന് വിശുദ്ധ കുർബാനയും വൈകുന്നേരം 6 മണിക്ക് ജപമാലയും വിശുദ്ധ കുർബാനയും സന്ദേശവും ഉണ്ടായിരിക്കും. ഈ വർഷം തിരുനാൾ 8-ാം തീയതി ഞായറാഴ്ച ആയതിനാൽ നമ്മൾ സാധാരണ നടത്തി വരാറുള്ള പകൽ സമയത്തെ ആഘോഷ പരിപാടികൾ തലേ ദിവസം 7-ാം തീയതി ശനിയാഴ്ച നടത്തുവാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. 7-ാം തീയതി രാവിലത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം 7:30-ന് പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം ജൂബിലി പന്തലിൽ ആഘോഷമായി പ്രതിഷ്ഠിച്ച് പൊതുജനത്തിന് വണക്കത്തിനായിട്ട് അവസരമൊരുക്കുന്നതാണ്. തുടർന്ന് 8 മണിക്ക് Pala saint Mary's higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനികളുടെ പങ്കാളിത്തത്തോടെ ടൗണിലുള്ള ജപമാല റാലി നടത്തപ്പെടും. അതിനുശേഷമുള്ള സമയം വിശ്വാസികൾക്ക് തിരുസ്വരൂപം വണങ്ങുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. ഈ വർഷം പകൽ നടത്താറുള്ള സാംസ്കാരിക ഘോഷയാത്രയും ടൂ വീലർ പാർട്ടിസിപ്പേഴ്സ് മത്സരവും ബൈബിൾ ടാബ്ലോ മത്സരവും ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:30-നാണ് നടത്തുന്നത്. കൂടുതൽ കലാരൂപങ്ങളും ഫാൻസി ഡ്രസ് ഐറ്റങ്ങളും ബൈബിൾ ദൃശ്യ അവതരണങ്ങളും കൂടുതലായിട്ട് ഒരുക്കുവാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്.
2:30-ന് ആരംഭിക്കുന്ന ജൂബിലി ഘോഷയാത്രയിൽ പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് ഉൾച്ചേർത്തിരിക്കുന്നത്. Bible tableau, two wheeler fancy dress, സാംസ്കാരിക കലാരൂപങ്ങളുടെ പ്രദർശനം. ഇത് മൂന്നും ഉൾക്കൊള്ളുന്നതാണ് ജൂബിലി ഘോഷയാത്ര. അതിനുശേഷം ശനിയാഴ്ച നടത്താറുള്ള, അല്ലെങ്കിൽ തിരുനാളിൻ്റെ തലേദിവസം നടത്താറുള്ള കൊട്ടാരനഗറിലേക്കുള്ള പ്രദക്ഷിണം പാലാ കത്തീഡ്രലിൽ നിന്നും ലാലം പുത്തമ്പള്ളിയിൽ നിന്നും ആരംഭിച്ച് കൊട്ടാരമറ്റം ജംഗ്ഷൻ എത്തിച്ചേരുന്ന ഈ രണ്ട് പ്രദക്ഷിണങ്ങളും ഒരുമിച്ച് ചേർന്ന് സാന്തോം കോംപ്ലക്സിൽ പ്രത്യേകമായി സജ്ജമാക്കിയിരിക്കുന്ന പന്തലിൽ തിരുസ്വരൂപങ്ങൾ പ്രതിഷ്ഠിച്ച് അവിടെ പ്രത്യേക തിരുക്കർമ്മങ്ങൾ നടത്തുകയും തിരുനാൾ സന്ദേശം നൽകുകയും ചെയ്യും. തിരുനാൾ സന്ദേശം നൽകുന്നത് ബഹുമാനപ്പെട്ട ജിനോ പുന്നമറ്റത്തിൽ അച്ഛനാണ്. അതിനുശേഷം ഈ രണ്ട് പ്രദക്ഷിണങ്ങളും ഒന്നു ചേർന്ന് ആഘോഷമായ രീതിയിൽ ടൗൺ കുരിശുപള്ളിയിലേക്കുള്ള പ്രദക്ഷിണമാണ്. പ്രദക്ഷിണം എത്തിച്ചേർന്ന് സമാപന പ്രാർത്ഥനയോടുകൂടെ അന്നത്തെ തിരുനാൾ സമാപിക്കുകയാണ്. ഡിസംബർ 8-ാം തീയതി ഞായറാഴ്ചയാണ് അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ ദിനം. അന്നേ ദിവസം രാവിലെ 6:30-നും രാവിലെ 10 മണിക്കും ഉച്ച കഴിഞ്ഞ് 2 മണിക്കും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. അതിൽ ആഘോഷമായ തിരുനാൾ കുർബാന അർപ്പിക്കുന്നത് പാലാ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവാണ്. വിശുദ്ധ കുർബാന അർപ്പിച്ച് അഭിവന്ദ്യ പിതാവ് പട്ടണത്തിന് നൽകുന്ന തിരുനാൾ സന്ദേശവും നൽകും. അതിനുശേഷം വൈകുന്നേരം എട്ടാം നടത്താറുള്ള പട്ടണത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലുള്ള ഒരുക്കിയിരിക്കുന്ന പന്തലിലേക്കുള്ള പ്രദക്ഷിണം നടക്കും. ലാലം ജംഗ്ഷനിൽ എത്തിച്ചേരുന്ന പ്രദക്ഷിണം 7:30-ഓടുകൂടി പട്ടണത്തിലേക്കുള്ള പട്ടണം ചുറ്റിയുള്ള കുരിശുപള്ളിയിലേക്കുള്ള പട്ടണ പ്രദക്ഷിണമാണ് നടത്തുന്നത്. അനേകായിരങ്ങൾ പങ്കെടുക്കുന്ന ഈ പട്ടണ പ്രദക്ഷിണം ഏറ്റവും മനോഹരമാക്കി തീർക്കുവാനുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. 9 മണിയോടുകൂടി ജൂബിലി പന്തിലെത്തുന്ന തിരുസ്വരൂപത്തിന് ആവേശകരമായിട്ടുള്ള വരവേൽപ്പ് നൽകി വിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തോടുകൂടെ തിരുനാൾ സമാപിക്കും. 9-ാം തീയതി കുരിശുപള്ളിയുടെ ഗുണകാംക്ഷികളായിരുന്ന പരേതർക്ക് വേണ്ടിയുള്ള പ്രത്യേക വിശുദ്ധ കുർബാനയും പ്രാർത്ഥനാ ശുശ്രൂഷകളും നടത്തും. അതിനുശേഷം രാവിലെ 11 മണിക്ക് തിരുസ്വരൂപം തിരികെ കുരിശുപള്ളിയിൽ പുനഃപ്രതിഷ്ഠിക്കുന്നതോടുകൂടെ ഈ വർഷത്തെ തിരുനാൾ സമാപിക്കുകയാണ്. പാലാ ജൂബിലി തിരുനാൾ പാലാക്കാർക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ള ദിനങ്ങളാണ്. എല്ലാവരും ഒരുമിച്ച് ചേരുന്ന സന്ദർഭമാണത്. എല്ലാവർക്കും ആവേശമാണ് തിരുനാളിൽ പങ്കെടുക്കുവാനായിട്ട്. അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം ഒരുപക്ഷെ മുൻ വർഷത്തേക്കാൾ കൂടുതലായിട്ട്, പ്രത്യേകിച്ചും 7ഉം 8ഉം ദിവസങ്ങളിൽ, ശനി ഞായർ ദിവസങ്ങളിൽ ആഘോഷ കമ്മിറ്റി ക്രമീകരിച്ചിട്ടുണ്ട്. ആഘോഷ കമ്മിറ്റിയോട് ചേർന്ന് പ്രവർത്തിക്കുവാനായിട്ട് CYML സംഘടനയും മറ്റ് പ്രസ്ഥാനങ്ങളുമൊക്കെ വളരെ താല്പര്യപൂർവം മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതും ഏറെ ശ്രദ്ധാർഹമായിട്ടുള്ള കാര്യമാണ്. തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് പുറമെ നമ്മൾ നടത്തുന്ന അതിൽ ബൈബിൾ ടാബ്ലോ ഏറ്റവും ശ്രദ്ധ അർഹിക്കുന്ന കാര്യമാണ്. ആഘോഷ കമ്മിറ്റിയാണ് അതിന് നേതൃത്വം നൽകുന്നത്. മുൻ വർഷത്തേക്കാൾ കൂടുതലായിട്ട് കൂടുതൽ ബൈബിൾ ടാബ്ലോകൾ അവതരിപ്പിക്കുവാനായിട്ടുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നു. അതിനോട് ചേർന്നാണ് CYML സംഘടിപ്പിക്കുന്ന ടൂ വീലർ ഫാൻസി ഡ്രസ് മത്സരവും അതോടൊപ്പം തന്നെ ആഘോഷ കമ്മിറ്റി ഒരുക്കിയിരിക്കുന്ന വിവിധ സാംസ്കാരിക കലാരൂപങ്ങളുടെ അവതരണവും നടക്കുന്നത്. അങ്ങനെ ഈ തിരുനാൾ ഏറ്റവും മോടിയായിട്ട് ആഘോഷമാക്കി തീർക്കുവാനായിട്ട് എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള സഹകരണം നമുക്ക് ഉണ്ടാവണം. അതോടൊപ്പം തന്നെ 1-ാം തീയതി മുതൽ CYMൻ്റെ ആഭിമുഖ്യത്തിലുള്ള നാടക മേളയും വൈകുന്നേരങ്ങളിൽ ഉണ്ടായിരിക്കും. ഈ തിരുനാൾ ആഘോഷങ്ങൾ നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ വലിയ സ്നേഹത്തിൻ്റെയും സഹകരണത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും അവസരമാണ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഇതിൽ പങ്കുചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ വർഷത്തെ തിരുനാളിലേക്ക് ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഏറ്റവും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുവാനായിട്ട് ആഘോഷ കമ്മിറ്റി പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള മാധ്യസ്ഥം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെ സമൃദ്ധമായ ദൈവാനുഗ്രഹം നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള അവബോധത്തോടുകൂടെ, ഏറ്റവും നന്ദിയുള്ള ഹൃദയത്തോടുകൂടെ അമലോത്ഭവ മാതാവിന് നമ്മളെ തന്നെ കാഴ്ചവെക്കുകയും ചെയ്യാം. അത് കൂടുതൽ ഈ വർഷം ആകർഷകമാക്കുവാനായിട്ടും കൂടുതൽ പങ്കാളിത്തം നടത്തുവാനായിട്ടും ശ്രദ്ധിക്കുന്നുണ്ട്. ആകർഷകമായിട്ടുള്ള സമ്മാനങ്ങളാണ് ഈ വർഷം ഇതിന് നൽകുന്നത്. മുൻ വർഷത്തേക്കാൾ കൂടുതലായിട്ട് ഒന്നാം സമ്മാനം 50,001 രൂപയും രണ്ടാം സമ്മാനം 40,001 രൂപയും മൂന്നാം സമ്മാനം 30,001 രൂപയുമാണ് നൽകപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ പങ്കെടുക്കുന്ന ബി ഗ്രേഡെങ്കിലും ലഭിച്ചിട്ടുള്ള ബൈബിൾ ടാബ്ലോകൾക്ക് 15,000 രൂപ പ്രോത്സാഹന സമ്മാനമായിട്ട് നൽകുവാനും ഉദ്ദേശിക്കുന്നുണ്ട്. ഈ ബൈബിൾ ടാബ്ലോയ്ക്ക് എല്ലാ സമ്മാനങ്ങളും പ്രോത്സാഹന സമ്മാനം ഉൾപ്പെടെ നൽകുന്നത് Kuttiyankal Rubber Nursery and Gardens പാലായാണ്. ഒരു പ്രത്യേകം നന്ദിയോടുകൂടെ ഓർക്കുന്നു. നമുക്ക് ഈ തിരുനാൾ ആഘോഷത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും കർമ്മങ്ങളും നമുക്ക് ഏറ്റവും അനുഗ്രഹദായമായി തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും.